ഓരോ വീടിന്റെയും കഥകൾ വ്യത്യസ്തമാണ്. പക്ഷേ സന്തോഷം അത് ഓരോ വീട്ടിലും ഒരുപോലാണല്ലോ. ഒരു വീടിന്റെ സന്തോഷത്തിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ നല്ലൊരു തണുത്ത അന്തരീക്ഷം എല്ലായിടത്തും സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നു. അതാണ് ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നത്. മികച്ച തണുപ്പ് കുറഞ്ഞ ചെലവിൽ, അതും ഏറ്റവും വലിയ ഡിസ്കൗണ്ടുകളുമായി ചില്ലാക്സ് ഓഫറിലൂടെ. നന്തിലത്ത് ജി മാർട്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ സന്തോഷത്തിനായി.
പുകമറ സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടം വല്ലതും കിട്ടുമോ എന്നാണ് BJP ശ്രമിക്കുന്നത്. ഇക്കാര്യം മുനമ്പം നിവാസികൾക്ക് തന്നെ ബോധ്യപ്പെടും. വഖഫ് ബില്ലും മുനമ്പം വിഷയവും ബന്ധിപ്പിച്ചുള്ള BJPയുടെ വാദങ്ങൾ അവരുടെ രാഷ്ട്രീയ അജണ്ടയാണ് വ്യക്തമാക്കുന്നത്. BJPയുടെ ക്രിസ്ത്യൻ പ്രേമനാടകത്തിലെ ഒരു എപ്പിസോഡ് മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വർഗീയ മുതലെടുപ്പിനുള്ള ശ്രമമാണ് മുനമ്പത്തെ മുൻനിർത്തിക്കൊണ്ട് BJP നടത്തുന്നത്. ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്നത് മുനമ്പം നിവാസികൾ തന്നെയാണ്. ഇപ്പോൾ ജബൽപൂരിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടന്നത് ഏതാണ്ട് ഇതേ സമയത്താണല്ലോ. ഇന്ന് തന്നെ രണ്ട് സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടന്നത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഘപരിവാർ സംഘടനകളാണ് ഈ ആക്രമണങ്ങൾക്കെല്ലാം പിന്നിൽ. പോലീസിൻ്റെ സാന്നിധ്യത്തിലും ആക്രമണം നടക്കുകയാണ്. ക്രൈസ്തവ ന്യൂനപക്ഷത്തോട് സംഘപരിവാർ സംഘടനകൾ വെച്ച് പുലർത്തുന്ന അടിസ്ഥാന നിലപാട് എന്താണെന്ന് വ്യക്തമാക്കുന്ന ഒന്നാണ് ജബൽപൂരിൽ കണ്ടത്. ഇതിൽ വലിയ സംശയമൊന്നും വേണ്ട കേട്ടോ. ഈ RSS അവരുടെ നയം വ്യക്തമാക്കിയാണ്. ആഭ്യന്തര ശത്രുക്കളായിട്ട് മൂന്ന് കൂട്ടരെയാണ് അവർ കണക്കാക്കിയത്. അതിൽ രണ്ട് കൂട്ടർ മുസ്ലിമും ക്രിസ്ത്യാനിയാണ്. അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചതാണ്. അതാണ് അവരുടെ അടിസ്ഥാന സമീപനം. ഇപ്പോൾ രാജ്യസഭ വഖഫ് നിയമ ഭേദഗതി പാസാക്കിയതിൻ്റെ തൊട്ടടുത്ത ദിവസം RSS മുഖപത്രമായ ഓർഗനൈസർ അവരുടെ തനിനിറം കാട്ടിയല്ലോ. ഏപ്രിൽ 4-ന് വന്ന ഓർഗനൈസർ ലേഖനത്തിൽ കത്തോലിക്കാ സഭയാണ് വഖഫ് ബോർഡിനേക്കാൾ ഭൂമി കൈയടക്കി വച്ചിരിക്കുന്നത് എന്ന നെറേറ്റീവാണ് ഉണ്ടായിരുന്നത്. സംഘപരിവാറിൻ്റെ അടുത്ത ലക്ഷ്യം കത്തോലിക്കാ സഭയും സഭയുടെ സ്വത്തുമാണെന്ന് അവർ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി പാർലമെൻറ്റിൽ സ്വകാര്യ ബില്ലുകൾ അവതരിക്കപ്പെടുക ഏത് വിഷയത്തിലാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണല്ലോ.
മുനമ്പം ഉൾപ്പെടെയുള്ള ഇടങ്ങളിലെ ക്രൈസ്തവ ജനത ഇത് കൃത്യമായി തിരിച്ചറിയുമെന്നതാണ് നാം കാണേണ്ടത്. ക്രൈസ്തവരുൾപ്പെടെയുള്ള മലയോര ജനതയെ എല്ലാവിധത്തിലും വഞ്ചിക്കുന്ന നിലപാടാണ് BJPക്കും കേന്ദ്ര സർക്കാരിനും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ട്രംപിൻ്റെ പകരച്ചുങ്കം, ആ വിഷയം എടുത്താലും ആ പകരച്ചുങ്കം റബ്ബർ കാപ്പി കൃഷിക്കാരെ കാര്യമായി പ്രതികൂലമായി ബാധിക്കുമെന്ന നിലയാണ് വരുന്നത്. ഇപ്പോൾ പകരച്ചുങ്കത്തിനെതിരെ നമ്മുടെ രാജ്യത്തെ സർക്കാർ ഒരക്ഷരം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അമേരിക്കക്ക് മുന്നിൽ ഒരു തരം മുട്ടിലിഴയുന്ന സമീപനമാണ് BJP സർക്കാർ സ്വീകരിക്കുന്നത്. ഇപ്പോൾ BJPയുടെ ഇവിടെ കാണിക്കുന്ന ക്രിസ്ത്യൻ പ്രേമം
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.